കള്ള ബലാലും ഒരു പണി എടുത്തിട്ടില്ലേ?
അയാളിപ്പൊന്നും വരൂലേ. ഉമ്മാ, ഉമ്മാ, ഉമ്മാ,
എലിയാളെ ശല്യം ഈ തോട്ടത്തിൽ തീർന്നിട്ടില്ലേ?
ഉമ്മാ.
തുണക്കാ ഇവിടെ വാടാ ഹംക്കെ, ഞാൻ എലിയാണ് വിചാരിച്ചത്. ഒരു പണിയൊന്നും എടുക്കാതെ
പണിയൊക്കെ തീർന്നിക്കണേ. ഇച്ച തിന്നാനൊന്നും കൊണ്ടുവന്നില്ല, വേറെ അടി മാത്രമേ ഉള്ളൂ.
പണി മുഴുവൻ കഴിഞ്ഞുക്കണോ? എന്നാ അന്ന് തന്നെ ഞാൻ ഹോട്ടൽ കൊണ്ടു.
ഏ, ഹോട്ടൽക്കോ? അല്ല, നമ്മൾ ഏത് ഹോട്ടൽക്കാ പോണേ?
മിയാ മിയാ.
അതിപ്പോ ഇവിടുന്ന പൂച്ചലോട്ടു
പൂച്ചോല വിളിച്ചാലല്ല, അത് ഈ ഹോട്ടലിന്റെ പേരാണ്. ഇങ്ങോട്ട് വാ.
തന്നെ.
ആ.
പടച്ചോനെ, പിസ്കൻ കോയാക്ക ഹോട്ടൽക്കോ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഇതേ.
ആ പൈസ കൊടുത്ത് തിന്നുമ്പോ നല്ലത് തിന്നണം. അതിനെന്നെ എന്നെ ഇങ്ങോട്ട് കൊടുന്ന്. അനക്കുള്ള പണി ഞാൻ തരടാ. തിന്നിട്ടോ. പൈസ എടുക്കാൻ മറന്നല്ലടാ. ഞാൻ പെരി പോയി പൈസ എടുത്തോണ്ടടാ. അത് വരുമ്പോ ഇവിടെ നിന്നോട്ടെ. ഓലക്ക വരും. ഞാൻ ഞാനും തന്നെ എങ്ങനെയാണ് ഒഴിവാക്കുക വിചാരിച്ചു കൊടുക്കുക. ചങ്കളെ തൊള്ളക്ക് ചാതുള്ള സാധനം പള്ളർച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നു. അഫ്ഗാൻ പുലാവ്, സുർബിയാൻ ബിരിയാണി, പിസ്ത, എന്തിന് പറയണു, എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള പാർക്കും കോൺഫറൻസ് ഹാള്, ഒരു കടപ്പുറത്തിന്റെ ഒക്കെ ഫീല് തരുന്ന ഒരു ഓപ്പൺ ഏരിയയും കൂടാതെ കാറ്ററിംഗ് സർവീസും. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് ചട്ടിപ്പറമ്പിൽ കോട്ടക്കൽ റോട്ടിൽ ദന്തൽ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് മിയാ മിയ റെസ്റ്റോറന്റ്. അപ്പൊ ഫാമിലി ആയിട്ട് വന്നോളി, ചാമ്പിക്കോളി.
അയാളിനി ഇങ്ങോട്ട് വരില്ല. എനിക്കിവിടെ എന്തേ തിന്നാൻ തന്നാൽ ഞാൻ ഇവിടെ നിന്നോളാം കേട്ടോ.